V D Satheesan മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
വന്നതോടുകൂടി തന്നെ അഴിമതി നിരോധന സംവിധാനം വളരെ ദുർബലമായി. അതിൻ്റെ മീതെയാണ് കേരള സർക്കാർ ലോകായുക്ത സംവിധാനത്തെ മുഴുവൻ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള നിയമ ഭേദഗതികൾ പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പോടുകൂടി പാസാക്കിയത്. ഈ ബില്ലിലെ വ്യവസ്ഥ അനുസരിച്ച് ലോകായുക്ത ഒരു മന്ത്രിയോ ഒരു ഉദ്യോഗസ്ഥനോ കുറ്റക്കാരനായി കണ്ടാലും അത് രണ്ടാമത് മുഖ്യമന്ത്രിയോ ഗവർണറോ അത് ഹിയറിംഗ് നടത്തി, അതായത് ഒരു മന്ത്രിക്കെതിരായി ഒരു അഴിമതി ആരോപണം ശരിയാണെന്ന് ലോകായുക്ത കണ്ടുപിടിച്ചാൽ മുഖ്യമന്ത്രി ഹിയറിംഗ് നടത്തി അത് ഡിസ്പോസ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഏതെങ്കിലും മുഖ്യമന്ത്രി ഏതെങ്കിലും മന്ത്രിമാർക്കെതിരായി അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. അപ്പോൾ ലോകായുക്ത സംവിധാനം വെറുതെ നോക്കുകുത്തിയാക്കി മാറ്റി. എന്നെ അത്ഭുതപ്പെടുത്തിയത് നവംബർ ഇരുപത്തെട്ടിന് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ഈ ബില്ല് എത്ര വേഗത്തിലാണ് പാസ്സാക്കി തിരിച്ചയച്ചതെന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നേരത്തെ ആരോപിച്ച പോലെയുള്ള ഒരു അണ്ണൻ തമ്പി ബന്ധം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുണ്ട്. കാരണം അഴിമതി നിരോധന സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ സി പി എമ്മുമായി സംഘപരിവാർ സർക്കാരിനുണ്ട് എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഈ ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ആർക്കും ഏത് രീതിയിലുമുള്ള അഴിമതി നടത്തിയാലും അതിനെ ചോദ്യം ചെയ്യാനുള്ള ഏറ്റവും അവസാനത്തെ സംവിധാനം വരെ ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ആ കേരളത്തിൽ യഥാർത്ഥത്തിൽ ഇത് സി പി എം വലിയ ശക്തമായ സമ്മർദ്ദം കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ മീതെ ചെലുത്തിയിട്ടാണ് ഈ അനുമതി വാങ്ങിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ബന്ധമുണ്ട് എന്ന് കൂടുതൽ ഈ ലോകായുക്ത ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ടതോടുകൂടി കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ വയനാട് വെറ്റിനറി കോളേജിൽ സർവകലാശാലയിൽ കുടുംബം ആരോപിച്ചതുപോലെ എസ് എഫ് ഐക്കാർ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥിൻ്റെ കേസിൽ ഇപ്പോഴും എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കാനുള്ള സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രധാനപ്പെട്ട എസ് എഫ് ഐ നേതാക്കന്മാരെ ആരെയും അറസ്റ്റ് ചെയ്യാതെ അവരെ സംരക്ഷിക്കുന്നതിനും അവർക്ക് ജാമ്യം കിട്ടാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസിൽ നടന്ന ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകമാണ്. കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പരസ്യമായി നൂറുകണക്കിന് കുട്ടികളുടെ മുമ്പിൽ ഒരു വിദ്യാർത്ഥിയെ വിവസ്ത്രനാക്കി രണ്ട് ബെൽറ്റ് പൊട്ടുന്നതുവരെ അടിച്ച് കമ്പിവടി കൊണ്ടും വയറുകൊണ്ടുമെല്ലാം അടിച്ചാണ് ആ കുഞ്ഞിനെ തല്ലിക്കൊന്നിരിക്കുന്നത്. പല സ്ഥലത്ത് വെച്ച്, ഒരു സ്ഥലത്ത് വെച്ച് മാത്രമല്ല, പല സ്ഥലത്ത് വെച്ച്.
എന്ത് എന്തൊരു കാര്യത്തിൻ്റെ പേരിൽ എസ് എഫ് ഐ പോലുള്ള ഒരു സംഘടന, ഇപ്പം ടി പി ചന്ദ്രശേഖരൻ്റെ കേസിലെ വിധി വന്നിരിക്കുകയാണ്. എത്ര ക്രൂരമായ ഗൂഢാലോചനയും കൊലപാതകവുമാണ് ചന്ദ്രശേഖരനെതിരെ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത സി പി എം നേതാക്കന്മാർ വളർത്തിയെടുക്കുന്ന ഈ പുതിയ തലമുറ കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളായി മാറിയിരിക്കുകയാണ്. വലിയ ക്രിമിനലുകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസ് ഐയുടെ കരണക്കുറ്റിക്കടിച്ച് കർണപുടം പൊട്ടിച്ച എസ് എഫ് ഐ നേതാക്കന്മാർ.
പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
അതായത്
ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ടിന്റെ തെളിവാണെന്നും അതോടൊപ്പം തന്നെ പൂക്കോട് വെറ്റിനറി ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ, സിദ്ധാർത്ഥിന്റെ മരണത്തിൽ എസ് എഫ് ഐ നേതാക്കളുടെ പങ്ക് അത് അതിൽ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.